ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളൊരു മീൻകറി വെക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് എടുക്കാൻ പോണത്. അപ്പോൾ വലിയ മീനൊക്കെ മേടിക്കുമ്പോഴേ അമ്മ പറയും വാ നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഫോണുമായിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് വാള മീനാണ്. വാള മറ്റേ ആറ്റിലെ വാളയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ കറി വെക്കാൻ പോണത്. അപ്പോൾ ദേവൂട്ടിയും ഉണ്ട് കേട്ടോ. ദേവൂട്ടി അമ്മയ്ക്ക് സഹായിക്കാനിരിക്കുകയാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനൊക്കെ വെട്ടുന്നതൊക്കെ കാണാൻ വേണ്ടി. അപ്പം അങ്ങനെ ദേ അവനൊരു കസേരയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവിടെ കയറി ഇരിക്കുകയാണ് അമ്മയുടെ കൂടെ മീനൊക്കെ വെട്ടുന്ന കാണാൻ. അപ്പോൾ ഇത് വെട്ടാൻ ഇച്ചിരി പാടാണ്. ഇത് വെട്ടുമ്പോൾ വളരെ സൂക്ഷിക്കണം, കാരണം ഇതിനകത്തൊരു ചേറുണ്ട്. അപ്പോൾ അത് പൊട്ടാതെ നോക്കണം. അപ്പോൾ വെട്ടിയത് കഷ്ണങ്ങളാണ് കേട്ടോ ഇത്. ഇത് കൂടുതലും നെയ്യ് കഷ്ണങ്ങളാണ്. ഈ നെയ്യ് ഉരുക്കിയൊക്കെയാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത്. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ചേർക്കാനുള്ള മസാലയാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അത്രയേ ഉള്ളൂ. പിന്നെ അല്ലാതെ നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, കൂടാതെ നമ്മുടെ കുടംപുളി എടുത്ത് വെക്കണം. പിന്നെ ഇഞ്ചി വേണം. ഇഞ്ചി എടുത്തിട്ടില്ല, ഇഞ്ചിയും കൂടെ വേണം കേട്ടോ. ഇഞ്ചി ഇവിടെ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും കൂടെ ചിരണ്ടിയിട്ട് നമുക്ക് ബാക്കിയാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, അത് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓർത്ത് കാര്യമായിട്ട് വല്ലതും കാണുമോന്ന്, ഒന്നുമില്ല, ചാർജർ അപ്പം നോക്കിയതാണെന്നാണ് പറഞ്ഞത്. അതാണ് അപ്പോൾ ഞാൻ ചിരിച്ചത് കേട്ടോ.
വരിക, കുത്തിയിടുക, ചാർജ്.
അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മളിത് അടുപ്പിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്.
ഇന്ന്
എപ്പോഴും ഗ്യാസിലല്ലേ, ഒന്ന് മാറ്റി പിടിച്ചേക്കാമെന്ന് വിചാരിച്ച് അടുപ്പിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടായിട്ട് വരണം. എന്നിട്ട് വേണം എണ്ണ ഒഴിച്ച് നമുക്ക് ബാക്കി പരിപാടിയൊക്കെ നോക്കാൻ. ഈ മീൻകറിയൊക്കെ അല്ലെങ്കിൽ ചട്ടിയിൽ ഈ അടുപ്പത്തൊക്കെ വെക്കുന്നത് നല്ലത്. ഉരുളിയിലൊക്കെ വെക്കുന്നത് വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. മീൻ കഷ്ണത്തിനകത്ത് കിടന്ന നെയ്യുണ്ടല്ലോ, ആദ്യം നമ്മളത് ഉരുക്കണം കേട്ടോ. അത് ഉരുക്കിയിട്ട് അപ്പോൾ ആ എണ്ണയിലാണ് നമ്മൾ മീൻകറി വെക്കാൻ പോണത്.
ഇതിനകത്ത് ഈ നെയ്യ് ഈ നെയ്യ് വെച്ച് തന്നെ നമ്മൾ മീൻകറി ഉണ്ടാക്കുന്നത്. ഈ നെയ്യ് ഉരുക്കി ആ എണ്ണയിലാണ് നമ്മൾ ഈ കറി വെക്കാൻ പോണത് കേട്ടോ.
ഞങ്ങളിവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്, പലയിടത്തും പല രീതിയായിരിക്കും. അപ്പോൾ ഈ നെയ്യ് ഉരുക്കുവാണെങ്കിൽ അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ഓയിൽ കിട്ടുമല്ലോ. അപ്പം ആ വെളിച്ചെണ്ണ അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. അപ്പം മീനിൻ്റെ നെയ്യിൽ തന്നെയാണ് ഇപ്പോൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഞങ്ങൾ പെറുക്കിയിപ്പം ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടത് ഉരുകണം കേട്ടോ. അത് ഉരുകി വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം.
അപ്പൊ ദേ
അതിനെ വേണ്ടി കരഞ്ഞു എടുത്തോളാ.
ഞാൻ എടുത്തോളാം, പോക്കോ.
ഏ വൈകുന്നേരം ഞാൻ ബിരിയാണിക്ക് മേടിച്ചു തരാം. അര കിലോ
അവിടെ ബിരിയാണി ഒന്നും അല്ലെന്നാണ് അങ്ങനെ പറയുന്നത് കേൾക്കൊന്ന് നിക്ക്.
തിന്നാൻ വേണോ?
തിന്നുന്ന തിന്നാൻ വേണം.
ആ,
ഇനി ഞാനേ
അത് വെട്ടം കിട്ടുന്നില്ല ഇങ്ങനെ വെച്ചാ. അങ്ങനെ വെച്ച് ഇരുട്ടായിരിക്കും.
കൊച്ചിറങ്ങി വെട്ടം കിട്ടും.
ഈ ഉരുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉരുകി തുടങ്ങിക്കഴിഞ്ഞ് ബാക്കി വരുന്ന ആ മോളിൽ ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ വേസ്റ്റ് ഇങ്ങനെ മാറ്റാം കേട്ടോ. അപ്പം ഞങ്ങളതെടുത്ത് മാറ്റും. ചിലർ മാറ്റത്തില്ലെന്ന് തോന്നുന്നു.
നെയ്യ് ഉരുകി അല്ലേ?
അതിൽ തന്നെ മീനിൻ്റെ തന്നെ നെയ്യല്ലേ, അതുകൊണ്ട് മാറ്റില്ല.
ഇനി ആ അതൊക്കെ കളയണം അല്ലേ?
ചിലർ അതിൽ തന്നെ ഇടും. പക്ഷെ ഞങ്ങളതെടുത്ത് മാറ്റി, അതൊരു ഭംഗിക്കുറവ് പോലെ തോന്നിയിട്ട് അതെടുത്ത് മാറ്റി കേട്ടോ.
ആ, അപ്പൊ നമുക്കിനി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട കേട്ടോ. അങ്ങനെ വെളി ചൂടാണ്. ചൂടായിട്ട് നമുക്കിനി ഉലുവ അല്ലേ, ഉലുവ പൊട്ടിക്കാം. ഉലുവ താളിച്ചിട്ട് കടുക് താളിക്കാം. ഉം ഓക്കെ, വെണ്ണ ചൂടായി, ഇട്ടോളൂ.
ഉലുവ ഉലുവ ഉലുവ. ഓക്കെ. കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില അല്ലേ?
ഉം.
ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂക്കണം അല്ലേ? മൂപ്പിക്കണം.
ഉം, ഉം.
ഓ
ചുമന്ന് വരുമ്പോൾ നമുക്ക് കുടംപുളിയും കൂടെ ഇട്ട് ഇളക്കി മറ്റേ ചേർത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ ചേർക്കാം.
ഉം. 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 അപ്പം ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് കുടംപുളിയും കൂടി ഇട്ട് ഇളക്കി, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി അല്ലേ, മല്ലിപ്പൊടി, ആ ഇതെല്ലാം കൂടെ ചേർത്ത് മതി.
ഉം, ഉം. മല്ലിപ്പൊടി കുറച്ചെടുത്താൽ മതി. ഉം, കുറച്ച് മതി. അത് എത്ര ദിവസം വേണേലും ഇരുന്നോളും.
ഓ ആ അപ്പം എത്ര ദിവസം?
മല്ലിപ്പൊടി കുറച്ചെടുക്കുമ്പോൾ.
ഓക്കേ. അപ്പം ഇത് വാടട്ടെ വാടട്ടെ. അപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്.
കുടംപുളി
ഇനി നമുക്ക് കുടംപുളി
ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനുണ്ട്?
കൊള്ളാം, നല്ല മണം. അമ്മ ഇളക്കാൻ പറഞ്ഞിട്ട് പോയതാ. അപ്പുറത്താരണ്ട് വന്നിട്ട് അപ്പുറത്താരണ്ട് വന്നപ്പോൾ അമ്മ അങ്ങോട്ട് പോയി. അപ്പം എന്നോട് പറഞ്ഞു ഒന്ന് ഇളക്കാൻ. അപ്പം ഞാനങ്ങോട്ട് ഇളക്കാൻ വിചാരിച്ചു. ഇളക്കല്ലേ ഇളക്കല്ലേ, ഒരുപാട് ഇളക്കല്ലേ.
നമ്മൾ ബാക്കിയെടുത്ത് വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ചേർക്കുവാണ്.
ആ ഓക്കെ.
ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാം.
അപ്പം അതേ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ചേർത്ത് നന്നായിട്ട് വാട്ടി. അത് കഴിഞ്ഞ് വെള്ളം ഒഴിക്കണം. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ്. മീൻ കഴുകി വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ നമുക്കിത് ഈ അരപ്പിലോട്ട് അങ്ങോട്ട് പെറുക്കിടാം. ഇത് തിളയ്ക്കണം അല്ലേ നന്നായിട്ട്?
ഉം, ഉം.
ആ തല ആർക്കാമേ?
തല എൻ്റെ മരുമോക്ക് തല ഭയങ്കര കൊതിയാ.
അപ്പം ഇനി നന്നായിട്ട് ഇത് തിളക്കട്ടെ, നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി കറി തിളച്ച് നന്നായിട്ട് പറ്റട്ടെ കേട്ടോ. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞോ അമ്മ?
എണ്ണ തെളിഞ്ഞു, എണ്ണ തെളിഞ്ഞു.
എണ്ണയും തെളിഞ്ഞു. ആ സമയത്ത് ഞാൻ അപ്പുറത്ത് ടി വി കാണാൻ പോയതുകൊണ്ട് കിട്ടിയില്ല. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്.
നോക്കി, ഉപ്പ് നോക്കിയേ,
ഞാൻ നോക്കണം. ഊതി ഊതിത്ത ഊതിത്ത. ഓ
ചൂടില്ല.
കൊള്ളാം, കുഴപ്പമില്ല. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് വേണ്ട ഇത്രയും വേണ്ട വേണ്ട, സത്യമായിട്ട് വേണ്ട.
അപ്പം മീൻകറി ആയ സ്ഥിതിക്ക് ഞങ്ങൾ പോയി ചോറ് കഴിക്കട്ടെ. അപ്പം നിങ്ങളും പോയി കഴിക്കുക. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.